ദേശീയ പൊതു പണിമുടക്കിന്റെ ഭാഗമായി I N T U C നേതൃത്വത്തിൽ യു ഡി ടി എഫ് ചാരുമൂട്ടിൽ പ്രകടനവും സമരസദസ്സും നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പൊതുപണിമുടക്കിന്റെ ഭാഗമായി I N T U C, S T U, U T U C എന്നീ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ചാരുമൂട് ടൗണിൽ പ്രകടനം നടന്നത്.
കേന്ദ്രം ഭരിക്കും ഭരണക്കാരെ, കേന്ദ്രം ഭരിക്കും ഭരണക്കാരെ, കേന്ദ്രം ഭരിക്കും ഭരണക്കാരെ, കേന്ദ്രം ഭരിക്കും ഭരണക്കാരെ. എൽ I സിയും ബാങ്കുകളും, എൽ I സിയും ബാങ്കുകളും, എൽ I സിയും ബാങ്കുകളും.
പ്രകടനത്തിന് ശേഷം നടന്ന സമരസദസ്സ് കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ് രാജ്യത്തെ അറുപത്തി നാല് കോടി പരം വരുന്ന തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട്, കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്നത് നിരന്തരമായി തുടരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ദേശീയ പണിമുടക്കിന് ഇടവരുത്തിയത്.
U D T F Charummood regional president Anilkumar Gayathri മഠം അധ്യക്ഷനായിരുന്നു. യു ഡി ടി എഫ് നേതാക്കളായ advocate K Sunnykutty, P T H Rahim, P B Harikumar, G Hariprakash, S Anilraj, M Amritheswaran, Unais Badar, K Prathapan, Sheejadevi, Shaju Charummood, Mumtaz Begum, R Raveendran Nair, സലാം എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.